എൻ്റെ ഫ്രണ്ട് ഒരുപാട് കഥകൾ എഴുതും, ഒരുപാട് നല്ല നല്ല കഥകളൊക്കെ എഴുതും. ഇവൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഥകൾ എഴുതുന്നൊരു പയ്യനായിരുന്നു. പക്ഷേ ഒന്നും ആരും ഇവൻ്റെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് ആരും ഒന്നും തയ്യാറെടുത്തിട്ടില്ല. കാരണം പുള്ളിക്കാരന് അത്ര പിടുത്തമൊന്നുമില്ല ആ സിനിമാക്കാരുമായിട്ടൊന്നും, അങ്ങനെയൊന്നും ഒരു വലിയ കമ്പനിയൊന്നും ഇല്ല ടൈപ്പാണ്. പുള്ളിക്കാരന് സിനിമയിൽ കഥ എഴുതി സിനിമയിൽ കയറണം, അതാണ് പുള്ളിക്കാരൻ്റെ ആഗ്രഹം. അങ്ങനെ ഷോർട്ട് ഫിലിമിനൊക്കെ പുള്ളിക്കാരൻ കഥ എഴുതും കേട്ടോ. പക്ഷേ നമ്മളാരും ഇതുവരെ അവൻ്റെ സിനിമ കഥ ചെയ്തിട്ടില്ല. കാരണം വേറല്ല, ഭയങ്കര ബജറ്റായിരിക്കും. നമ്മളൊക്കെ സാധാ ചെറിയ ചെറിയ ബജറ്റിലാണ് സിനിമ ചെയ്യണത്. എങ്ങനെ ഒരു മാക്സിമം നമ്മളെ ഫ്രണ്ട്സ് വരും, കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ ഉൾപ്പെടുത്തി അങ്ങനെ ചെയ്യുന്ന ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. കാരണം നമുക്ക് ആ ഒരു ഷോർട്ട് ഫിലിമിൽ നിന്ന് വേറെ റവന്യൂ നമുക്ക് കിട്ടാനൊന്നും പോകുന്നില്ല, അത് നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ നമ്മളൊരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ് അങ്ങനെയൊക്കെ ഓരോ സ്ക്രിപ്റ്റുകൾ. അപ്പോൾ ഇവ എഴുതുന്ന കഥയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു ചെറിയ ഷോർട്ട് ഫിലിം 5000 രൂപയ്ക്ക് തീക്കണമെങ്കിൽ ഇവൻ്റെ കഥ നോക്കി കഴിയണമെങ്കിൽ അതൊരു 20,000 രൂപയെങ്കിലും ആവും. അതുകൊണ്ട് അന്നത്തെ കാലത്തായി നമുക്കൊന്നും സ്വന്തമായിട്ട് ക്യാമറയോ ഒന്നുമില്ല, എല്ലാം വാടകയ്ക്ക് തന്നെ എടുക്കണം. വാടകയ്ക്ക് എല്ലാ സാധനങ്ങളും വാടകയ്ക്കായിരിക്കും. അപ്പം അതിനൊക്കെ നല്ല പൈസയാവും. അപ്പോൾ അത്രയും വരുമാനം നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവൻ ഈ കഥ എഴുതിയാലും നമ്മൾ കേട്ടിട്ടത് വേണ്ടെന്നേ പറയാറുള്ളൂ. അങ്ങനെ ഇരുന്നപ്പം ഇവനൊരു ഡയറക്ടർ കഥ കേൾക്കാം, ഫേമസ് ഡയറക്ടർ ഒന്നല്ല കേട്ടോ, ഏതോ തുടക്കക്കാരനാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ. അപ്പോൾ ഇവൻ്റെ കഥ കേൾക്കാം എന്ന് സമ്മതിച്ച്. പക്ഷേ ഒരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ എറണാകുളത്താണ്, ഇവ ഇവിടെ നിന്ന് എറണാകുളത്ത് പോകണം. അങ്ങനെ എൻ്റെ അടുത്ത് തന്ന കാര്യം പറഞ്ഞു, ആൾ ഇതേപോലെ ഒരാൾ കഥ, ഒരു ഡയറക്ടർ കഥ കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ ഡയറക്ടറിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പുള്ളിക്കാരൻ വേറെ സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽ ഒന്നും ഇവൻ അറിയത്തില്ല, ഡയറക്ടറാണെന്ന് മാത്രം അറിയാം. പുള്ളിക്കാരൻ്റെ പേരൊന്നും ഓർമ്മയില്ല കേട്ടോ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പം ഡയറക്ടറുടെ പേര് ഡയറക്ടറുടെ പേരല്ല, ഡയറക്ടർ എന്ത് ചെയ്യുന്നു അതൊന്നും അറിയത്തില്ല. അല്ല സോറി, ഏത് സിനിമ ചെയ്തിട്ടുണ്ട്, പുള്ളിക്കാരൻ ഏത് സിനിമയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. ഇവൻ ഡയറക്ടറാണെന്ന്, പുള്ളിക്കാരൻ ഡയറക്ടറാണെന്നൊക്കെ പറഞ്ഞ ഉടനെ ഇവന് ഒരു ത്രില്ലായി പോയി. കാരണം ഇവൻ്റെ കഥ കേൾക്കാമെന്ന് സമ്മതിച്ചില്ല. പിന്നെ ഇവന് വേറെ ഒന്നും അറിയണ്ട, പുള്ളിക്കാരൻ്റെ ബാക്കി ഡീറ്റെയിൽ ഒന്നും അറിയണ്ട. ഓക്കെ, ഇവൻ വരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ദിവസം പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവൻ എൻ്റെ അടുത്തൊന്ന് പറയണം, അളി എറണാകുളത്താണ് പോവേണ്ടത്, പക്ഷേ കയ്യിൽ പൈസയൊന്നുമില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ശരി. ഞാൻ പക്ഷേ അന്ന് ഈ ഫീൽഡൊന്നും അല്ല കേട്ടോ, ഞാൻ എന്തെങ്കിലും എനിക്ക് ഈ ഫീൽഡോട്ടൊന്നൊരു ബന്ധമൊന്നുമില്ലാത്ത ടൈമാണ്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഇവൻ എൻ്റെ അടുത്ത്, അപ്പം ഞാൻ വിചാരിച്ചാ ഇതേപോലെ കൊള്ളാമല്ലോ, എന്തായാലും നമ്മളൊരു കൂട്ടുകാരനല്ലേ, അപ്പം അങ്ങനെ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരാം. അപ്പം ശരി ഓക്കെ, അങ്ങനെ സമ്മതിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു ഞാനും കൂടെ വരട്ടോ എന്ന് ചോദിച്ചു അവൻ്റെ കൂടെ. അപ്പം എനിക്ക് ഇത് സംഭവങ്ങൾ കാണാമല്ലോ, ഈ ഞാൻ ഇതുപോലെ ഇങ്ങനത്തെ സ്ക്രിപ്റ്റിൻ്റെ ഡിസ്കസിനൊന്നും അന്നത്തെ ആ സമയത്തൊന്നും ഇരുന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാനും കൂടെ വരട്ടെ. അപ്പം അവന് ഓക്കെ, കാരണം ഒരു കൂട്ടായല്ലോ. ഓക്കെ, നമ്മളങ്ങനെ എറണാകുളത്ത് ഇതെല്ലാം രാവിലെ ട്രെയിൻ കയറി എറണാകുളത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇവൻ ഇങ്ങനെ ഫോൺ വിളിക്കണം പുള്ളിക്കാരൻ്റെ, ഞാൻ ഇന്ന സ്ഥലത്തെത്തി ഇന്ന. അപ്പം പുള്ളിക്കാരൻ ട്രെയിനിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ പാലക്കാടാണോ സ്ഥലമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ നിന്നാണ് പുള്ളിക്കാരൻ വരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ എത്താറായി എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് പോയി. എറണാകുളത്ത് പോയ സമയത്ത് എനിക്കത്ര എറണാകുളമൊന്നും അത്ര പിടുത്തമില്ല, എനിക്ക് പിടുത്തമില്ല, അവനും പിടുത്തമില്ല. അപ്പം അന്ന് ഏതൊക്കെ ബസ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതൊക്കെ ബസ് കയറണം, എന്നിട്ട് തിരിച്ച് അതേപോലെ തന്നെ തിരിച്ച് വരണം. അങ്ങനെ എവിടേക്കോ ഇറങ്ങി അങ്ങനെ ബസ്സൊക്കെ കയറി പുള്ളിക്കാരൻ പറഞ്ഞ സ്ഥലത്തെത്തി. പക്ഷേ പുള്ളിക്കാരനൊരു കുഴപ്പമുണ്ട്, പുള്ളിക്കാരന് ഹോട്ടൽ വേണം, ഒരു റൂം എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് ശരി, നമുക്കിന്ന് എവിടെയെങ്കിലും ചെറിയ ലോഡ്ജോ അങ്ങനെ എന്തെങ്കിലും ലോഡ്ജ് അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ ലോഡ്ജ് എടുത്ത്, ഒരു ചെറിയ ലോഡ്ജ്, കുറച്ച് പൈസ എന്തായിട്ടുള്ളൂ, അന്നൊരു ലോഡ്ജ് എടുത്ത്. ഇവർ സ്ക്രിപ്റ്റും കൊണ്ടൊക്കെയാണ് വരുന്നത്. അങ്ങനെ ഒരു ലോഡ്ജ് എടുത്ത് നമ്മൾ ലോഡ്ജിൽ അവിടെ ലോഡ്ജിൽ കയറി. എന്നിട്ട് ആ ഡയറക്ടറിൻ്റെ വിളിച്ച് പറഞ്ഞു, സാർ ഇതുപോലെ സ്ഥലമാണ്, ഇന്ന സ്ഥലത്താണ്, അവിടെയാണെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഡയറക്ടർ എത്തി. ഡയറക്ടർ അങ്ങനെ അസിസ്റ്റൻറ്റ് എന്തോ കുറച്ച് ഘോഷയാത്ര പോലെ 2-3 പേരൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ കൂടെയൊക്കെ. പുള്ളിക്കാരൻ ഒരു ചെറിയൊരു ബാഗൊക്കെ, ഒരു ഹാൻഡ് ബാഗ് പോലത്തെ മറ്റേ സഞ്ചി ബാഗില്ലേ അതുപോലത്തെയൊക്കെ തൂക്കി ഒരു ജുബയായിരുന്നു കേട്ടോ. ഈ അയാൾ കഥ എഴുതുകയാണ് സിനിമയിൽ മോഹൻലാൽ വന്നൊരു ക്യാരക്ടറില്ലേ, മോഹൻലാലിൻ്റെ ഒരു കോസ്റ്റ്യൂമിൽ ആ സെയിം തന്നെയാണ്, അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമൊക്കെ ആയിരുന്നു പുള്ളിക്കാരൻ വന്നു. പുള്ളിക്കാരൻ വന്ന സമയത്ത് പുള്ളിക്കാരന് നമ്മളെടുത്ത ലോഡ്ജ് അത്ര പിടിച്ചില്ല പുള്ളിക്കാരന്. വന്ന് ഇരുന്ന് റൂമൊക്കെ ഒന്ന് നോക്കി ഇരുന്നു. അപ്പം പുള്ളിക്കാരൻ്റെ കൂടെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒരു പയ്യനുണ്ടായിരുന്നു കേട്ടോ, ചെറിയ പയ്യനായിരുന്നു. അന്ന് നമ്മളെ ഏജ് തന്നെ തോന്നുന്നു അതൊക്കെ. അപ്പം ഇതല്ല, എനിക്ക് പക്ഷേ അവിടെ സംസാരിക്കേണ്ട വോയിസ് ഇല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ട് വന്നതല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, സൈഡിലിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്തൊന്നും ആരും മിണ്ടുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവൻ്റെ അടുത്ത് കഥ ഇങ്ങനെ സ്ക്രിപ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ഓൺലൈൻ കഥയൊക്കെ പറയാൻ പറഞ്ഞു. അപ്പോൾ ഇവ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു. കഥയൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ സ്ക്രിപ്റ്റൊക്കെ ഒന്ന് വായിച്ചു. സ്ക്രിപ്റ്റ് മൊത്തമല്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ പേജൊക്കെ ഓരോന്നൊക്കെ മറിച്ച് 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 അത് ഒരു അരമണിക്കൂറിൻ്റെ കാര്യം. ആ ലോഡ്ജ് എടുത്ത് അരമണിക്കൂർ കയറി. എന്നിട്ട് പുള്ളിക്കാരന് കുറച്ച് അത് മാറ്റങ്ങൾ വരുത്തണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഈ കഥ കുറച്ചുകൂടെ മാറ്റണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒരു അരമണിക്കൂർ ആയപ്പോൾ സംഭവം ക്ലീൻ. അപ്പോൾ സംഭവം കഴിഞ്ഞ് അവിടെ വന്ന് പുള്ളിക്കാരൻ സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് പറഞ്ഞ് കുറച്ചുകൂടെയൊക്കെ മാറ്റം വരുത്തി അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞ് കഴിഞ്ഞ്. ഇത്രയുള്ള സംഭവം. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കണം, പിന്നെ എന്തിനാണ് ഈ റൂം എടുത്തത്? ഞാൻ വെച്ചതെന്ന് അറിയാമോ, ഈ കഥയൊക്കെ കേട്ട് ഇതിനെക്കുറിച്ച് ഡിസ്കസൊക്കെ ചെയ്ത് പിന്നെ ബാക്കി ഫോർമാലിറ്റീസൊക്കെ ഉണ്ടല്ലോ, പ്രൊഡ്യൂസറായിട്ടുള്ള കോണ്ടാക്റ്റിങ് അങ്ങനെ എന്തൊക്കെ സെറ്റപ്പൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഇന്നേനെല്ലാം ഓക്കെ ആവും എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ച് ഇവനെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ അങ്ങ് ഇറങ്ങിയൊക്കെ തിരിച്ചു. എന്നാലും എനിക്ക് വല്ല വിഷം കിട്ടുമല്ലോ അതിൽ. അങ്ങനെയൊക്കെ അവിടെ പോയി ഒന്നും നടന്നില്ല. പുള്ളിക്കാരൻ വന്ന് പുള്ളിക്കാരൻ്റെ ആൾക്കാരുമായിട്ടൊക്കെ തിരിച്ചു പോയി. ലോഡ്ജൊക്കെ ബുക്ക് ചെയ്താൽ അത്രയും വേസ്റ്റായി. വേറെ മണിക്ക് ഇതായിരുന്നെങ്കിൽ ഏതെങ്കിലും സൈഡിൽ നിന്നെങ്കിലും സംസാരിച്ചാൽ മതി, ഏതെങ്കിലും ഒരു ഗ്രൗണ്ട് സൈഡോ അവിടെ എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഇത്രയും കാണിച്ചിരുന്നത്. അപ്പോൾ ഇവന് ഭയങ്കര വിഷമം ഇങ്ങനെ വന്നിട്ട്. കാരണം അവന് ആ ഇത് ഈ സ്ക്രിപ്റ്റ് ഇതായതിൻ്റെ പ്രശ്നമല്ല, കാരണം ഞാൻ വന്ന് ഈ മൊത്തം, കാരണം എൻ്റെ പൈസയും ചിലവായി, പക്ഷെ ഒരു ഗുണമില്ലാത്തൊരവസ്ഥയായി. ഞാൻ പറഞ്ഞടാ കാര്യമാക്കണ്ട, വിട്ടുകളാ, എന്തായാലും നിൻ്റെ അടുത്ത് തിരുത്തിയിട്ടൊക്കെ വേറെ കുറച്ചുകൂടെ മാറ്റം വരുത്തി എഴുതാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനും അങ്ങ് മടിച്ച്. കാരണം അവൻ്റെ ആ വന്ന സമയത്തുള്ള ആ കോൺഫിഡൻറ്റ് പുള്ളിക്കാരൻ ആ കഥ മാറ്റം വരുത്താനെന്നൊക്കെ പറഞ്ഞതോടെ ഇവൻ്റെ കോൺഫിഡൻ്റൊക്കെ പോയി. ഇവന് പിന്നെ വലിയ ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല ഇതിനോട്. അങ്ങനെ തിരിച്ച് നമ്മൾ ട്രെയിൻ കയറേണ്ട ഇതായിരുന്നു. അങ്ങനെ നമ്മളവിടെ നടക്കുകയാണ്. കുറച്ച് നേരം നടന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയ സമയത്താണ് ഇവന് ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം. ഇവൻ ആ വന്ന സമയത്തുള്ള ഹാപ്പിയൊന്നും അവൻ്റെ മുഖത്തില്ലായിരുന്നു തിരിച്ചു പോകാൻ സമയം. അപ്പം ഞാൻ പറഞ്ഞു, പോട്ട് കുഴപ്പമില്ല, വിട്ടുകളാ, അത് കാര്യമാക്കണ്ട, നമുക്ക് ആ സ്ക്രിപ്റ്റ് ഇനി അടുത്ത് ഒന്നുകൂടെ നീ ട്രൈ ചെയ്യുക. കാരണം നമ്മൾ തോറ്റു എന്ന് വിചാരിക്കുന്നിടത്തല്ല ഒന്നും അവസാനിക്കുന്നത്, തോൽക്കുന്നിടത്തു നിന്നാണ് തുടങ്ങുന്നത്. പക്ഷേ ഇവന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, പക്ഷേ ഒരു ഗുണം ചെയ്തില്ല. പിന്നെ അതിലോട്ട് പിന്നെ കൂടുതലായിട്ട് തലവയ്ക്കാനൊന്നും പോയില്ല, പുതിയ സ്ക്രിപ്റ്റിലോട്ടൊന്നും തലവയ്ക്കാൻ പോയില്ല. പിന്നെ അങ്ങനത്തെ ഒരു സംഭവം അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി ഇങ്ങനെ വന്ന സമയത്തൊക്കെ.